ഹലോ ഹായ് ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അറിയുന്നത് നമ്മളുടെ അയൽവാസി, നമ്മളുടെ നൈബർ ഒരു Alien ആണെന്ന് അറിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന കടയിലെ ആൾ ഒരു Alien ആണെന്ന് അറിഞ്ഞാലോ? നമുക്ക് വീട്ടിൽ പാല് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പേപ്പർ കൊണ്ടുവരുന്ന ആളൊരു Alien ആണെന്ന് അറിയാത്ത അവസ്ഥ എന്തായിരിക്കും? കേൾക്കാൻ രസമുണ്ടല്ലേ? ഒരുപാട് ഇംഗ്ലീഷ് സിനിമകൾ ഏലിയൻസിനെ കുറിച്ച് വന്നിട്ടുമുണ്ട്. ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. ഇപ്പോൾ UFO എർത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ Aliens വേറെ പ്ലാനറ്റുകളിലുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ചുകൾ നടക്കുന്നുണ്ട്. ഒരുപാട് സിനിമകളിലും കാണിക്കുന്നുണ്ട് ഏലിയൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, ഹ്യൂമൻസ് ഇൻട്രാക്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ, നമ്മുടെ നെയ്ബർ അല്ലെങ്കിൽ പാൽക്കാരൻ അല്ലെങ്കിൽ ഡ്രൈവർ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഡെയിലി ലൈഫിൽ കാണുന്ന ആരെങ്കിലും Aliens ആണ്, അതൊരു പക്ഷേ ശരിയായിരിക്കാം എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ഒരു പഠനം വരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അവരുടെ പുതിയൊരു പേപ്പർ, ഹ്യൂമൻ ഫ്ലറിഷിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു സ്റ്റഡിയിൽ പുതിയൊരു പേപ്പർ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഓൾറെഡി Aliens എർത്തിലുണ്ടെന്നും അത് ഹ്യൂമൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്തിരിക്കുകയാണ്, വേഷം മാറി ഹ്യൂമൻസിനായിട്ട് മാറിയിരിക്കുകയാണെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മളുടെ അയൽവാസി അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നമുക്ക് സ്ഥിരമായിട്ട് അറിയാവുന്ന ഒരാൾ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ ഒരു പക്ഷേ ഒരു ദിവസം Alien ആണെന്ന് അറിയാത്തൊരവസ്ഥ ആദ്യം കോമഡിയായിട്ട് തോന്നുമെങ്കിലും പിന്നീട് അത് ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയായിട്ട് മാറും. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായിരിക്കട്ടെ. എന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറയാനില്ല, അവരുടെ റിസർച്ചുകൾ നടക്കട്ടെ. ഏലിയൻസിനെ കുറിച്ച് ഒരുപാട് ഇംഗ്ലീഷ് സിനിമകൾ, ഹിന്ദി സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് വന്ന് ഞാൻ റീസെൻ്റായിട്ട് കണ്ടിട്ടുള്ള ഒരു സീരീസാണ്, അതൊരു വെബ് സീരീസാണ്, Resident Alien. ഇതിൻ്റെ കഥയും വളരെ രസകരമാണ്. നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പേപ്പർ പറഞ്ഞതുപോലെ തന്നെ ഒരു ടൗണിൽ ഒരു Alien വന്നെത്തുന്നു. ഒരു പർട്ടിക്കുലർ മിഷനോട് വന്നെത്തുന്ന Alien അവിടുത്തെ ഒരു ഡോക്ടറായിട്ട് ഡിസ്ഗൈസ് ആവുന്നു. പിന്നെ അവിടെ ഉണ്ടാകുന്ന ചില രസകരമായ സംഭവ വികാസങ്ങളാണ് ഈ സീരീസിൻ്റെ ഫുൾ ക്രക്സ്. 2021-ലാണ് ഇത് പുറത്തിറങ്ങിയത്. 3 പാർട്ടുണ്ട്, 3 സീസൺസ് ആയിട്ട് വന്നിട്ടുണ്ട്. Season 1 and 2 Netflix already streaming ആണ്. സീസൺ 3 ഇതുവരെ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആയിട്ടില്ല. 2025-ലേക്ക് അത് സ്ട്രീമിംഗ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇവരുടെ പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടുള്ള sci-fi ഒറിജിനൽ അല്ലെങ്കിൽ പീകോക്ക് എന്ന് പറയുന്ന സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഇത് ഓൾറെഡി അവൈലബിൾ ആണ്. അലൻ ടുഡക് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ആക്ടറാണ് ഇതിൽ Alien ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നല്ല രസമായിട്ടാണ് ആ ക്യാരക്ടറിനെ പുള്ളി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ സയൻസ് ഫിക്ഷൻ ഡ്രാമാസ് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെബ് സീരീസാണിത്. സീസൺ 1-ൽ 10 എപ്പിസോഡ്സും സീസൺ 2-ൽ 16 എപ്പിസോഡ്സും സീസൺ 3-ൽ 8 എപ്പിസോഡ്സുമായിട്ടാണ് ഇത് കാണിച്ചേക്കുന്നത്. ഇതുവരെയും കണ്ടിട്ടില്ലാത്തവർ കാണുക, കണ്ടവർ കമൻറ്റ് ചെയ്യുക.